Hi friends, welcome back to my channel. അപ്പം ഇന്ന് നമ്മളൊരു ടോൾ കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആയിട്ടാട്ടോ നിൽക്കുന്നത്. ടോൾ കേക്കിൻ്റെ ഡെക്കറേഷൻ എന്ന് പറയുമ്പോൾ ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അപ്പം നമുക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ടോൾ കേക്കിലുള്ളൊരു വെഡ്ഡിങ് കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ഒരു കേക്ക് എനിക്ക് ഓർഡർ തന്നിട്ടുള്ളത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള വേറൊരു ബേക്കറാണ്. അവൾ നാട്ടിലേക്ക് പോണ സമയത്ത് അവളുടെ ഓർഡറൊക്കെ ചെയ്യേണ്ടത് ഞാനാണ് കേട്ടോ. അപ്പം അവളുടെ ഓർഡർ വരുമ്പോൾ കുറച്ച് ടെൻഷനാണ്, കാരണം അവൾ ചെയ്ത് കൊടുക്കുന്ന കേക്കാണ്. അപ്പം അവൾക്ക് പകരമാണ് ഞാൻ ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് ടെൻഷൻ കൂടുമല്ലോ, കാരണം അവൾക്കൊരു ബുദ്ധിമുട്ട് നമ്മൾ കേക്ക് ചെയ്തിട്ട് ഉണ്ടാവരുത് എന്നുള്ളൊരു ടെൻഷൻ അതെപ്പോഴും ഉണ്ടാവും. അപ്പം അവൾ ഓൾറെഡി ചെയ്തിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കേട്ടോ. അപ്പം അതേപോലെ തന്നെ വേണമെന്നാണ് അവളുടെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അവൾ അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവളുടെ ഡെക്കറേഷൻ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം കാണാൻ വലിയ കുഴപ്പമില്ലാത്ത ഒരു ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. പിന്നെ ചെയ്യാനും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത സിമ്പിളായിട്ടുള്ള ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. അപ്പം ടോൾ കേക്കിൽ ഞാൻ എപ്പോഴും, ടോൾ കേക്കിൽ എന്നല്ല എല്ലാ കേക്കിലും ഞാൻ കളർ കൊടുക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. എപ്പോഴും നമ്മൾ വൈറ്റ് ക്രീമിൽ തന്നെ ഐസിങ്ങും ഫിനിഷിങ്ങും ഒക്കെ ചെയ്തെടുത്ത ശേഷം പിന്നെ കളറ് പുറത്ത് ഒരു ലെയർ പോലെ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. പിങ്ക് കളറാണ് കൊടുത്തിരിക്കണത്. അതിന് ശേഷം നമ്മൾ ഫ്ലവർ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മുടെ അടുത്തുള്ള ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഫ്ലവേഴ്സാണ്. അപ്പം അവൾ ഡെക്കറേഷനിൽ തന്നിട്ടുള്ള അതേ ഫ്ലവേഴ്സ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന് പകരം നമുക്ക് ഒറിജിനൽ ഫ്ലവേഴ്സും വെച്ച് കൊടുക്കാം. ഒറിജിനൽ ഫ്ലവേഴ്സ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഫ്ലവേഴ്സ് വെച്ചിട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഈ ഒരു ഫ്ലവേഴ്സ് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളൊരു ടോപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് മാരീഡ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പറാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇത്രേ ഉള്ളൂ നമ്മുടെ കേക്കിന് മെയിൻ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. ശേഷം നമ്മൾ കുറച്ച് ഷുഗർ ബോൾസ് കേക്കിൻ്റെ ടോപ്പിലും സൈഡിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. വൈറ്റും ഗോൾഡ് കളറും മിക്സ് ആക്കിയിട്ടാട്ടോ ഷുഗർ ബോൾസ് ഇടുന്നത്. പിന്നെ മാരീഡ് കപ്പിൾസിൻ്റെ പേരും ടോപ്പിലായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷൻ. കേക്കിൻ്റെ ഡെക്കറേഷൻ കസ്റ്റമർക്ക് സാറ്റിസ്ഫൈഡ് ആയെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ ഫ്രണ്ട്സിൻ്റെ ഓർഡറൊക്കെ ഏറ്റെടുത്ത് നടത്തുന്ന സമയത്ത് കുറച്ച് ടെൻഷനാണ് കേട്ടോ. കാരണം നമ്മൾ കാരണം അവരുടെ കസ്റ്റമറൊന്നും നഷ്ടപ്പെടാൻ പാടില്ലല്ലോ, ആ ഒരു ടെൻഷനാണ്. പിന്നെ എൻ്റെ ഈ ഒരു ഫ്രണ്ടാണെങ്കിൽ നമുക്ക് ഓർഡർ തന്നിട്ടുണ്ടെങ്കിൽ അത് തീർന്ന് കൊടുത്ത് കഴിയണ വരെ കേക്ക് ടേസ്റ്റി ആയിരിക്കണം, കസ്റ്റമർക്ക് ഇഷ്ടമാവണം, പെർഫെക്റ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ ഡിസൈനൊന്നും ഒരു പ്രശ്നവും വരുത് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കും ഒരു ടെൻഷൻ കൂടുതലാണ്. കാരണം അവൾ പെർഫെക്ഷനിസ്റ്റിൻ്റെ ആളാണ് കേട്ടോ. ഞാനാണെങ്കിൽ കുറച്ച് പെർഫെക്ഷൻ കുറവുണ്ടെങ്കിൽ ഞാൻ ലെയർ ഡെക്കറേഷനൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. ഇതന്നെ അവൾ പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയൊരു ഡിസൈനാണ്. ഞാനാണെങ്കിൽ അത് ലെയർ ഡെക്കറേഷൻ വെച്ചിട്ടാണ് ചെയ്തത്. കാരണം എനിക്ക് ലെയർ ഡെക്കറേഷനാണ് കേട്ടോ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പം ഇത്രയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിട്ടു പോകരുത് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.